Hi friends, welcome to Competitive Exam Express. അപ്പൊ ഏറ്റവും പുതിയ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണ്. തിരുവിതാംകൂർ Devaswom Board L D clerk അല്ലെങ്കിൽ Sub Group Officer വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. അതായത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ എൽ ഡി ക്ലർക്ക് അടക്കം നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളിലേക്ക് ഒരു വിജ്ഞാപനം ദാ ഈ മാസം നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ തന്നെയാണ് നമുക്ക് മറ്റൊരു വാർത്ത, ഒന്നുകിൽ ഇതിന്റെ കൂടെ അല്ലെങ്കിൽ അടുത്ത ഒരു വിജ്ഞാപനമായിട്ട് വരാൻ വേണ്ടി പോകുന്ന ഒന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ. നമുക്കറിയാം, ശബരിമല ഉൾപ്പെടുന്ന ആ ഒരു ഗ്രൂപ്പിലാണ്, ഗ്രൂപ്പ് എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്. സ്പെഷ്യൽ ഗ്രൂപ്പായിട്ട് വരുന്ന ഒന്നാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെയൊക്കെ നിയമനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ ഒരു വിജ്ഞാപനത്തിൽ നിന്നാണ് നികത്തപ്പെടുക എന്ന് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ വിജ്ഞാപനമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ യോഗ്യത പലരും ചോദിക്കുന്നുണ്ട്. ആദ്യമേ അതങ്ങ് പറഞ്ഞേക്കാം, plus two with D C A ആണ്. പ്ലസ് ടുവും ഡി സി ഐയും ഉള്ള ആളുകൾക്കാണ് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്ലസ് ടു ഡി സി ഐയുമാണ് ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിലവിലെ റാങ്ക് ലിസ്റ്റ് റദ്ദായി, നിലവിലെ നിയമന നില എന്താണെന്നൊക്കെ നമ്മൾ പരിശോധിച്ചു പോകും. ഓക്കെ, ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പുതിയ വിജ്ഞാപനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓക്കെ, പ്യൂണും അതുപോലെ തന്നെ സ്ട്രോങ് റൂം ഗാർഡൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. അതൊക്കെ നിയമനം അല്ലെങ്കിൽ വിജ്ഞാപനം വരാനിരിക്കുന്നതാണ്. അതൊക്കെ നമ്മൾ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കൂടെ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇതാ നിങ്ങൾ നോക്കുക, ഇതുവരെ നൂറ്റി മുപ്പത്തിയഞ്ച് അഡ്വൈസ് ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പോയിരിക്കുന്നത്. എത്രയാണ്? നൂറ്റി മുപ്പത്തി അഞ്ച് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു എന്താണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതുപ്രകാരം മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വർഷം പൂർത്തിയായി. ആ മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് വർഷം പൂർത്തിയാവും. മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് മൂന്ന് വർഷത്തെ സ്വാഭാവികമായുള്ള കാലാവധി. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക്, അതായത് നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വ്യക്തിക്ക് കൂടി നിയമനം ലഭിച്ചിരിക്കുന്നു. അതായത് ആ മെയിൻ ലിസ്റ്റിൽ ആകെ നൂറ്റി മുപ്പത്തിരണ്ട് പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ Sub Group Officer GrII എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്കുള്ള ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ആകെ ഉള്ളത്. അതിനാൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആൾക്കും നിയമനം ലഭിച്ചതോടുകൂടി ആ റാങ്ക് ലിസ്റ്റിന് പ്രസക്തി ഇല്ലാതായി മാറിയിരിക്കുകയാണ്. കാരണം ആ മെയിൻ ലിസ്റ്റിൽ എത്ര പേരാണോ അവസാനത്തെ മെയിൻ ലിസ്റ്റുകാരനും പോയാൽ പിന്നെ ആ റാങ്ക് ലിസ്റ്റിന് ഒരു പ്രസക്തിയുമില്ല. അത് റദ്ദ് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ എന്താണ് റദ്ദാവുകയാണ് ചെയ്യുക. അങ്ങനെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ റാങ്കുള്ള വ്യക്തിക്ക് കൂടി നിയമനം ലഭിച്ചതോടെ എന്താണ് ഈ ഒരു ലിസ്റ്റ് റദ്ദായിരിക്കുകയാണ്. ഈ ഒരു ലിസ്റ്റ് റദ്ദായിരിക്കുകയാണ്. നമുക്ക് നോക്കാം, ഇ ഡബ്ല്യു എസിൽ സപ്ലിയിലുള്ള ഒരാൾക്ക്, സപ്ലി ഇ ഡബ്ല്യു എസിൽ ഒരാൾക്ക് ഒന്നാമത്തെ റാങ്കുകാരന് ജോലി ലഭിച്ചിട്ടുണ്ട്. ഈഴവയിലും സപ്ലിയിൽ ഒന്നാമതുള്ള ഒരാൾക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. എസ് ഐയില് സപ്ലിയിൽ പതിനൊന്നാമത് നിൽക്കുന്ന ആൾക്ക് വരെ ജോലി ലഭിച്ചിട്ടുണ്ട്. എസ് ടിയിൽ സപ്ലൈയിൽ മൂന്നാമത് നിൽക്കുന്ന ആൾക്കാണ്. ഒ ബി സിയിലാണെങ്കിൽ സപ്ലൈയിൽ രണ്ടാമത്. വിശ്വകർമ്മ ഓപ്പൺ ടേണിലാണ് പോയിരിക്കുന്നത്. ഹിന്ദു നാടാർ ഓപ്പൺ ടേൺ ആണ്. ധീവര സപ്ലൈയിൽ ഒരാൾക്ക് ആദ്യത്തെ റാങ്ക് എന്നിങ്ങനെ നിയമനം ലഭിച്ചു. ആകെ നൂറ്റി മുപ്പത്തിയഞ്ച് നിയമനങ്ങൾ, നൂറ്റി മുപ്പത്തിരണ്ട് ഓപ്പൺ കാറ്റഗറിയിലുള്ള ആൾക്ക് പോലും അവിടെ നിയമനം ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്താ മുപ്പത് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അടുത്ത വേക്കൻസി റിപ്പോർട്ട് ചെയ്തത്. എത്രയാണ്? ഇരുപത്തിയേഴ് ഫ്രഷ് വേക്കൻസിയും പതിനേഴ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയും. അങ്ങനെ നാൽപ്പത്തിനാല് വേക്കൻസികളാണ് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പോർട്ട് ചെയ്തത്. അതാ നോക്കുക, റാങ്ക് ലിസ്റ്റ് എക്സോസ്റ്റഡ് ഓൺ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായി? ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടു. ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടു എന്ന് ഒരു കൃത്യമായ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത് അനുസരിച്ച് ഇനി ഇതിലേക്ക് നിയമനം നടക്കണമെങ്കിൽ എന്താണ്? പുതിയ ലിസ്റ്റ് ഉണ്ടായേ തീരൂ. നമുക്ക് നോക്കാം, ഇരുപത്തിയേഴും പതിനേഴ് പതിനേഴും ആകെ നാൽപ്പത്തിനാല് പോസ്റ്റ്. ഈ നാൽപ്പത്തിനാല് പോസ്റ്റ് വന്നെങ്കിൽ ഇതിൽ പല പോസ്റ്റുകളും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, അല്ലെങ്കിൽ വേക്കൻ്റ് ആയി കിടക്കുകയാണ് നമുക്കറിയാം. കാരണം ഇതിന് മുന്നിലുള്ള അഡ്വൈസ് വന്നപ്പോൾ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ഒഴിവുകൾ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഒഴിവുകൾ വന്നാൽ പോട്ടെ, ഒരു ഇരുപത് കൂട്ടിക്കോ, ഇരുപത് ഒഴിവുകൾ വന്നാൽ പോലും ഈ ഒരു റാങ്ക് ലിസ്റ്റ് റദ്ദാകുമായിരുന്നു, എല്ലാവർക്കും ജോലി കിട്ടുമായിരുന്നു. ഇതിപ്പോ നാൽപ്പത്തിനാല് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അത് പ്രകാരം ഒരു ഇരുപതിന് മുകളിലേക്ക് എന്താണ് ഒഴിവുകൾ നിലവിൽ ഉണ്ടായിരിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതായത് അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോഴേക്കും ആദ്യത്തെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേർക്ക് നിയമനം കിട്ടും. മുപ്പത് നാൽപ്പത് പേർക്ക് പെട്ടെന്ന് തന്നെ, ചിലപ്പോൾ അതിൽ കൂടാം, പെട്ടെന്ന് തന്നെ നിയമനം ലഭിക്കുമെന്നതാണ് നമ്മൾ അവിടെ കാണേണ്ട വസ്തുത. അതാണ് ഇവിടെ പറയാനുള്ളത്. ഈ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഈ നിയമന നില എല്ലാവരെയും എടുത്തിരിക്കുകയാണ്. ഇനി ഒരു നോക്കാം, ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് പൂജ്യം എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. പൂജ്യം എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരുന്നു. ഇതിന്റെ എവിടെയാണ് എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസറായിട്ട് നമ്മുടെ ഗ്രേഡ് ടു ആയിട്ടാണ്. പത്തൊൻപതിനായിരം മുതൽ നാൽപ്പത്തി മൂന്ന് അറുന്നൂറ് വരെയായിരുന്നു ആ ഒരു സാലറി. പ്രീവിയസിന്റെ ആ ഒരു ഇതാണ് പേ പേ റിവിഷന് മുൻപാണോ പിൻപാണോ എന്നറിയാം, അതിൽ മാറ്റം വരും. ഈ സ്കെയിലല്ല, കുറച്ചുകൂടി കൂടിയിട്ടുണ്ടാവും. Devaswom ബോർഡ് കാറ്റഗറി നമ്പർ പൂജ്യം എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഒരു പരീക്ഷ നടന്നത്. പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷ നടന്നു. വെരിഫിക്കേഷനൊക്കെ ശേഷം മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ അമ്പത്തിയൊന്ന് മാർക്കായിരുന്നു. എത്രയാണ്? അമ്പത്തിയൊന്ന് മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. നോക്കുക, അതുപ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പ്രോബബിലിറ്റി ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തി ഒൻപത് പേരുണ്ടായിരുന്നു. പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നപ്പോൾ നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അത് നൂറ്റി മുപ്പത്തിരണ്ട്, ഏഴ് പേരെന്താണ് പുറത്തായി, ഏഴ് പേര് പുറത്തായി. ആകെ നൂറ്റി മുപ്പത്തിരണ്ട് പേരെന്താണ് ആ മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. ആ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആൾക്ക് പോലും എന്താണ് ഇപ്പോൾ ഇവിടെ ജോലി ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. എത്ര പേര് ജോലി എടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ നൂറ്റി മുപ്പത്തിരണ്ട്, അതായത് നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട നിങ്ങൾക്ക് ജോലിയാണ്. ഒന്നര വർഷം കൊണ്ട് ഈ ഒരു ലിസ്റ്റിൽ കാല ആളുകളെ മുഴുവൻ എടുത്ത് ഈ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ട അടുത്ത ഒരു വിജ്ഞാപനത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അത്രയും വേഗതയിൽ, അത്രയും സ്പീഡിലാണ് ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾ ഉൾപ്പെട്ടാൽ നിങ്ങൾക്കൊരു അഞ്ചാറ് മാസം കൊണ്ട് ജോലി ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. അതും നമ്മളെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലോ ദേവസ്വം ബോർഡിന്റെ ഓഫീസുകളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ശബരിമലയിൽ ജോലി കിട്ടും. ഇങ്ങനെ അടക്കമുള്ള മെയിൻ സ്ഥലങ്ങൾ, ഇപ്പൊ ഗുരുവായൂരേക്ക് വിജ്ഞാപനം വരുന്നു, ചിലപ്പോൾ നിങ്ങൾക്ക് ഗുരുവായൂർ അമ്പലത്തിലായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ കീഴിലുള്ള പത്തോളം കീഴിടം ക്ഷേത്രങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്കായിരിക്കാം. അതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ ശബരിമല ഉൾപ്പെടെയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് നിയമനം ലഭിച്ചേക്കാം. ആ ഒരു പുണ്യം, ആ ഒരു ഭാഗ്യമാണ് ഈ ഒരു പരീക്ഷ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാലറി, അത്യാവശ്യം നല്ല രീതിയിലുള്ള സാലറിയാണ് ഇപ്പോൾ വരുന്നത്. മാറ്റമൊക്കെ ഉണ്ട് സാലറിക്ക്. അങ്ങനെയുള്ള സാലറി ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്കൗട്ട് ചെയ്താൽ, കൃത്യമായി സിലബസ് അറിഞ്ഞു പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ പി ഡി എഫ് നോട്ടുകളൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ പെയ്ഡ് ക്ലാസ്സുകളുണ്ട്. ദേവസ്വം ബോർഡിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇനി മുതൽ അങ്ങോട്ട് പെയ്ഡ് ക്ലാസ്സുകൾ ചെയ്യുന്നത്. ബാക്കി എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ വഴി നൽകും. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് നമ്മളെ ധൈര്യമായിട്ട് സമീപിക്കാം. കൃത്യമായി നിങ്ങൾക്ക് കാര്യങ്ങളും എല്ലാ മെറ്റീരിയൽസ് ഉൾപ്പെടെ നൽകുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെയും പ്രിലിംസ് ആൻഡ് മെയിൻസ്, അതുപോലെ ഡിഗ്രി ലെവൽ പ്രിലിംസും മെയിൻസ് അടക്കമുള്ള ക്ലാസ്സുകൾക്കുള്ള പി ഡി എഫ് നോട്ടുകളും സൗജന്യ ഓഡിയോ അടക്കമുള്ള ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും ഒക്കെ ലഭിക്കാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾ അംഗമാവുക. അപ്പൊ നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ അംഗമായ നിങ്ങൾക്ക് ഏറ്റവും മികച്ച മെറ്റീരിയൽസ് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.